ശ്രദ്ധേയമായി ബിജിഎംഐയുടെ പരസ്യചിത്രം. ക്രാഫ്റ്റൺ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ബിജിഎംഐക്ക് വേണ്ടി പരസ്യചിത്രം അണിയിച്ചൊരുക്കിയത് പ്രശസ്ത പരസ്യ ഏജൻസിയായ മൈത്രി അഡ്വർടൈസിംഗ് ആണ്. ഗെയിമിന്റെ ഫീച്ചേഴ്സുമായി ബന്ധപ്പെടുത്തി രസകരമായി അവതരിപ്പിക്കുന്ന പരസ്യചിത്രം സംവിധാനം ചെയ്തത് സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മകനായ അനൂപ് സത്യനാണ്.
കോട്ടപ്പള്ളി പ്രഭാകരന് ഇത്തവണ നിരാശനാകേണ്ടിവന്നില്ല.
അങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല.
എതിരാളികളോട് തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടാനും വെടിയുണ്ടകൾക്ക് വിരിമാറി കാട്ടിക്കൊടുക്കാനും പ്രതിശ്രുതവധു തയ്യാറാണ്.
അല്ല, ഓൾ കേരള TDM ഒരു ബുദ്ധിജീവിയാണ്.
മലയാളികളെ 3 പതിറ്റാണ്ടിലേറെയായി കൊടുകൂടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശം സിനിമയിലെ പെണ്ണുകാണലിന് ഒരു ന്യൂജൻ വെർഷൻ വരികയാണ് പ്രശസ്ത ഓൺലൈൻ മൾട്ടിപ്ലെയർ ഗെയിമായ ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യയുടെ മലയാളത്തിലെ ആദ്യ പരസ്യചിത്രത്തിലൂടെ.
തമാശ. സ്ക്വാഡിന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട്. എനിമീസിനെ വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണ്. അല്ല വേണ്ട, അത് ഞാൻ തയ്യാറായിട്ട് വെച്ചോളാം. കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും തന്നെ പാടില്ല. ഒരു ചിക്കൻ ഡിന്നർ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. അതിനുശേഷം സ്ക്വാഡിലുള്ളവർ ഫ്ലെയർ ഗൺ വെച്ച് ആകാശത്തിലേക്ക് 3 റൗണ്ട് വെടിവെക്കും. ചടങ്ങ് തീർന്നു. ചിലപ്പോൾ വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ് ഇരുന്നോ. ലെവൽ 3 ഹെൽമെറ്റ് കിട്ടിയാൽ എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ഞാൻ ഓക്കെ.
M416 set. Welcome to my squad. അച്ഛൻ
ഗെയിമിന്റെ ഫീച്ചേഴ്സുമായി ബന്ധപ്പെടുത്തി രസകരമായി അവതരിപ്പിക്കുന്ന പരസ്യചിത്രം സംവിധാനം ചെയ്തത് സന്ദേശത്തിന്റെ സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മകനായ അനൂപ് സത്യനാണ്.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. BGMI, wide range of new events, modes and maps. Download now.
കോട്ടപ്പള്ളി 2.0 ആയി സ്ക്രീനിലെത്തുന്നത് കോട്ടപ്പള്ളിയായി വേഷമിട്ട ശ്രീനിവാസന്റെ മകൻ ധ്യാനാണ് എന്നതും പരസ്യചിത്രത്തിന് കൗതുകം വർദ്ധിപ്പിക്കുന്നു.
അങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല.
സ്ക്രീനിൽ ഉപയോഗിച്ച അതേ തരത്തിലുള്ള വസ്ത്രാലങ്കാരവും ലൊക്കേഷൻ സെറ്റിംഗുകളുമാണ് പരസ്യത്തിലുമുള്ളത്.
അല്ല, ഓൾ കേരള TDM ഒരു ബുദ്ധിജീവിയാണ്.
ഷോക്കേസിലെ ശില്പങ്ങൾ ഉൾപ്പെടെ സകലതും സ്ഥാനം മാറാതെ അവിടെ തന്നെയുണ്ട്.
തമാശക്ക്.
സംഭാഷണങ്ങളിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പകരം ഗെയിമിംഗിലെ ഘടകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് മാത്രം.
സ്ക്വാഡിന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട്.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. BGMI, wide range of new events, modes and maps. Download now.
വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണ്.
ക്രാഫ്റ്റൺ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ബിജിഎംഐക്ക് വേണ്ടി പരസ്യചിത്രം അണിയിച്ചൊരുക്കിയത് പ്രശസ്ത പരസ്യ ഏജൻസിയായ മൈത്രി അഡ്വർടൈസിംഗ് ആണ്.
അല്ലേ വേണ്ട, അത് ഞാൻ തയ്യാറായിട്ട് വെച്ചോളാം. കുട്ടിയുടെ ആയുധബോധം എനിക്കൊന്ന് പരിശോധിക്കണം.
ഇന്ത്യൻ പരസ്യരംഗത്തെ ഏറ്റവും വലിയ ബഹുമതിയായ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ഏക സ്വതന്ത്ര പരസ്യ ഏജൻസി കൂടിയാണ് മൈത്രി.
AWM സ്നൈപ്പറിൽ യൂസ് ചെയ്യുന്ന മാഗ്നം എത്ര? അതുമല്ലെങ്കിൽ ഗ്രോസ് എവിടെ കിട്ടും? അത് ഓൺലൈൻ വഴി കിട്ടുമായിരിക്കും അല്ലേ? മണ്ടത്തരം പറയല്ല അമ്മാവാ. ആ ഫ്ലോ അങ്ങ് പോയി.